Mammootty ക്കെതിരെ ഓൺലൈനിൽ സംഘടിത നീക്കം. പിന്നിൽ പ്രമുഖ ഗ്രൂപ്പ് അംഗങ്ങളും അഡ്മിൻസും. മലയാളത്തിന്റെ അഭിമാനമുയർത്തി റോട്ടർഡാം ഫിലിം ഫെസ്റ്റിവലിൽ പേരൻപും Mammootty യും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ പക്ഷേ നമ്മുടെ നാട്ടിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സിനിമകളെയും ചിലർ മനഃപൂർവ്വം അധിക്ഷേപിക്കുകയും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പരാജയപ്പെടുത്താൻ വേണ്ടി ഗൂഢനീക്കങ്ങളും നടത്തുന്നു. മലയാളത്തിന്റെ പ്രമുഖ ഗ്രൂപ്പുകളിൽ ഒന്നായ സിനിമ പാരഡൈസോ ക്ലബ്ബാണ് അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അതിന്റെ അഡ്മിൻ പാനലിലെ പലരും തന്നെയാണ് Mammootty ക്കെതിരായ പ്രചരണത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഗ്രൂപ്പ് വഴി Mammootty യെ അപകീർത്തിപ്പെടുത്തുകയാണ്. സ്ട്രീറ്റ് ലൈറ്റ് എന്ന നല്ല സിനിമയെ പോലും ജീപ്പിന്റെ പരസ്യം എന്ന ലേബലിൽ കെട്ടാൻ ഗ്രൂപ്പിന്റെ വക്താക്കൾ ശ്രമിക്കുന്നു. Mammootty ജീൻസ് ഇട്ടതും നല്ല ഷർട്ട് ഇട്ട് എന്നൊക്കെയാണ് സ്ട്രീറ്റ് ലൈറ്റ്സിന്റെ ഇപ്പോഴത്തെ നെഗറ്റീവ് റിവ്യൂസിൽ പറയുന്നത്. നിഷ്പക്ഷ ഗ്രൂപ്പ് എന്ന നിലയിൽ നിലകൊള്ളുന്ന ഈ ഗ്രൂപ്പ് Mammootty ക്ക് വേണ്ടി ആരേലും സംസാരിച്ചാൽ ബാൻ ചെയ്യും. 88,000 മെമ്പേഴ്സുകളുള്ള ഈ ഗ്രൂപ്പിൽ നിന്നാണ് Mammootty ക്കെതിരായ അക്രമങ്ങൾ മിക്കതും തുടങ്ങുന്നത്. മിഥുൻ മാനുവൽ തോമസ്, വിജയ് ബാബു തുടങ്ങിയ പല പ്രമുഖരും ഈ ഗ്രൂപ്പിൽ ഉണ്ടേലും ഇതൊന്നും അവർ കാണാത്ത പോലെ നടിച്ച് ഗ്രൂപ്പിനെ പിന്തുണച്ച് മുന്നേറുകയാണ്. Mammootty യുടെ ഫാൻസ് ഗ്രൂപ്പിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പോസ്റ്റ് വന്നിരിക്കുന്നത്. ശ്രദ്ധേയമെന്തെന്നാൽ സിനിമ പാരഡൈസ് ക്ലബ്ബ് അവരുടെ 2017 അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം മുഖ്യധാരയിലുള്ള നടന്മാരെയെല്ലാം തഴഞ്ഞ് അഭിനയശേഷിയും കഴിവുമുള്ളവരെ പ്രോത്സാഹിപ്പിച്ച ക്ലബ്ബ് കൂടിയായിരുന്നു സിനിമ പാരഡൈസ് ക്ലബ്ബ്. അവാർഡുകൾ നൽകി അവർ വാർത്തകളിൽ ഇടവും നേടി. എല്ലാവരും ഇവരെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ 2017 ഇങ്ങനെയൊരു പോസ്റ്റ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് വിശദമായ വിവരങ്ങളൊന്നുമില്ല. എന്നാലും സിനിമ പാരഡൈസോ ക്ലബിനെതിരെ ഇങ്ങനെയൊരു പരാതി Mammootty ഫാൻസ് ഗ്രൂപ്പുകളിലാണ് വന്നിരിക്കുന്നത്.